Welcome മാധ്യമ സുഹൃത്തുക്കൾ. പറയും ആളല്ല, ഒരുപാടുണ്ടല്ലോ.
പെട്ടെന്ന് ഈ ഒന്നേ രണ്ട് കാര്യമുള്ളൂ. അതായത് ഏറ്റവും
അല്ല,
ഈ കള്ളവോട്ട് എപ്പോഴും
അവസാനം ആകുമ്പോഴത്തേക്ക് ഒരു ആത്മവിശ്വാസം മുന്നേറൊരു
ഏ
കള്ളവോട്ട് എപ്പോഴും അങ്ങ് ഉയർത്തുന്ന ഒരു വലിയ വിഷയമാണല്ലോ. ഇത്തവണ അതിന്റെ സാധ്യതകൾക്ക് ഇപ്പം പത്തനംതിട്ടയിൽ നിന്നൊക്കെ അത്തരം പരാതികൾ വന്നിട്ടുണ്ട്. എന്തുണ്ട് ഈ കള്ളവോട്ടിന്റെ ഒരു ഭയമുണ്ടോ?
കള്ളവോട്ട് എല്ലാ കാലവും സി പി എം ചെയ്യുന്നത് ഒരു സാധാരണമായ പ്രക്രിയയാണ്. അതിനകത്ത് അവർക്കൊരു പുതുമയും തോന്നാറില്ല. എല്ലാ കാലവും എല്ലാ തിരഞ്ഞെടുപ്പിലും കള്ളവോട്ട് ചെയ്യുന്നൊരു പാർട്ടിയാണ് ഇപ്പോഴും സി പി എം. അതിന് അവ കള്ളവോട്ട് ചെയ്യുന്ന ആളുകൾക്ക് സംരക്ഷണം പാർട്ടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളിവിടെയെല്ലാം ലോക്കലായി കള്ളവോട്ട് ചെയ്യുന്ന കുറച്ച് സെന്ററുകളുണ്ട്, എല്ലായിടവും ഇല്ല. സെലക്റ്റഡ് സെന്ററുകളിൽ കള്ളവോട്ട് ചെയ്യുന്ന പാർട്ടി സ്ഥിരമായി, അത് ആ ഒരു ക്രെഡിറ്റ് സി പി എമ്മിൻ്റെതാണ്, ഓൺ ക്രെഡിറ്റാണ്.
യു ഡി എഫിന്റെ ഒരു അവസാന ആത്മവിശ്വാസം എന്നൊരു പ്രതീക്ഷ എന്താണ്? ഇനിയിപ്പോ നാളെ പോളിംഗ് ബൂത്തിൽ
ആ നിങ്ങൾ ഇന്നലെ കണ്ണൂരിൽ നിന്ന് കണ്ടിട്ടില്ലേ? എന്ത് ചോദ്യമാണ് പിന്നെ ചോദിക്കണത്? ഞാൻ ചോദിക്കുന്നത് എൻ്റെ ജില്ല മാത്രമല്ല, ഇതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലെ തന്നെയാണ് ഇന്ന് ഇന്നലത്തെ റാലി, നമ്മുടെ റാലികളെല്ലാം.
എത്ര സീറ്റ്?
നിങ്ങൾ ഒരു ഒരു ജനങ്ങളുടെ പ്രതികരണത്തിന്റെ പ്രതിഫലനമാണ് ഇന്നലത്തെ ജാഥ എന്ന് നിങ്ങൾ ഓർക്കണം.
ഒരു ഇരുപത് ഇരുപതിൽ ഇരുപത് സീറ്റ് കിട്ടും.
ഇരുപതിൽ out of twenty out of twenty തന്നെ ഞങ്ങൾ അന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഒരിഞ്ച് നമ്മൾ വ്യതിചലിച്ചിട്ടില്ല. ഞാനല്ല, കോൺഗ്രസിന്റെ ഒരു നേതാക്കന്മാരും വ്യതിചലിച്ചിട്ടില്ല. എന്തുകൊണ്ടാ? എല്ലാവർക്കും ഫുൾ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്.
ഇന്നലെ മുതൽ ഇന്നലെ മുതൽ ഇന്നലെ മുതൽ
ശോഭ സുരേന്ദ്രൻ പറഞ്ഞത് ഒരു മുതിർന്ന സി പി എം നേതാവ് ബി ജെ പിയിലേക്ക് പോകാൻ നീക്കങ്ങൾ നടത്തി എന്ന് പറഞ്ഞിരുന്നു.
ആ അതെന്താ നിങ്ങൾക്ക് അതെന്താ നിങ്ങൾക്ക് കിട്ടാണ്ട് പോയി?
അത് ആരാണെന്നാണ് സുധാകരേട്ടൻ ധരിക്കുന്നത്?
നിങ്ങൾക്ക് എൻ്റെ പേരും കൊണ്ട് കളിക്കാൻ കുറെ നല്ല നല്ല എളുപ്പത്തിൽ പുറപ്പെട്ടില്ലല്ലോ. സുധാകരൻ പോന്നു, സുധാകരൻ പോന്നു, സുധാകരൻ പോന്നു. ഞാനല്ല പോകുന്നത്, ഇ പി ജയരാജനാണ്. ഇ പി ജയരാജന്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരം നടത്തിയ ചർച്ച ചർച്ച നടന്നു. ചന്ദ്ര ചന്ദ്രശേഖരനോ ചർച്ച നടന്നു. ചർച്ച നടന്ന് ഒരു ഒരു പരിധി വരെ എല്ലാം കടന്ന് കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജനെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ഭയന്ന് പിന്മാറിയതാണ്.
പക്ഷെ ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ എന്താണ് എന്നറിയില്ല. പിന്നെ ഞാൻ ചോദിക്കണത്, അതിനകത്ത് ആരാ സി പി എം ഇവരെ ബി ജെ പിക്കാരെ എന്നെ വിമർശിക്കുന്നവരാരാ? ഗോവിന്ദ മാഷുണ്ടോ? ഗോവിന്ദ മാഷ് അടുത്ത ദിവസം എല്ലാം ഒരു ഒരു ചർച്ച കാണിച്ചു തരാൻ പറ്റുമോ? സ്റ്റേറ്റ്മെന്റ് കാണിച്ചു തരാൻ പറ്റുമോ? ഏഹ് ആറ് മാസമായിട്ട് പുള്ളിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇല്ലല്ലോ. ഇ പി ആറ് മാസമായി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെയൊന്നും B J P B J P C P B J പിയിലേക്ക് പോകുന്നു? ബി ജെ ഞാനെന്ത് പഴിച്ചിട്ടാ നിങ്ങൾ ഈ പോകുന്നു എന്ന് പറയുന്നതിന്റെ പൊരുള്?
എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്? എവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചർച്ച നടന്നത്?
ഏ
എന്ത് എവിടെ വെച്ചിട്ടാണ് ഈ ഇ പി ജയരാജനുമായിട്ട്
ആരെ ചർച്ച?
ശോഭാ സുരേന്ദ്രൻ ഇ പി ജയരാജൻ.
ചർച്ച നടത്തിയത്?
ഗൾഫ് ഗൾഫിൽ വെച്ചാണ് നടത്തിയത്.
അപ്പൊ ഈ തൃശ്ശൂര് രാമനിലയത്തിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത്
അതുണ്ടാകാം അതുണ്ടാകാം പക്ഷെ ഗൾഫിലാണ് ഫസ്റ്റ്
ഗൾഫിലാണ് പ്രധാനം.
എപ്പോ എപ്പോഴായിരുന്നു ആ ചർച്ച?
ചർച്ച ചർച്ച നടന്നത് ഗൾഫിലാണ്. ഏ
ആ കാര്യം എപ്പോഴാ ഗൾഫിൽ എപ്പോഴാണ് ചർച്ച നടന്നിട്ടുണ്ടാവുക?
അതുകൊണ്ട് ഇ പി എന്ത്
അത് പിന്നീട് പറയാം. അങ്ങനെ കൃത്യമായിട്ട് എല്ലായിടത്തും അങ്ങ് പോല്ല.
അല്ല, ഇ പി എന്തുകൊണ്ട് അങ്ങനെ പോകാൻ
നിങ്ങൾ പോയാൽ പിന്നെ ഇങ്ങ് വരൂല, ഇടയ്ക്ക് വരണ്ടേ?
ഏതായാലും അങ്ങനെ ഒരു ഏതായാലും അങ്ങ
ആ കുറച്ച് നമ്മളെ കയ്യിൽ കിട്ടും.
ഇ പി
ഏതായാലും അങ്ങനെ ഒരു ചർച്ച നടന്നു എന്ന് അങ്ങക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതിന് സ്ഥാനമാനങ്ങൾ
അത് അതിന് അതിനൊരു മധ്യവർത്തിയുണ്ട്. മധ്യവർത്തി തന്നെ നമ്മളിലൊക്കെ പറഞ്ഞ വിഷയമാണ്. മധ്യവർത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അത് ശരിയുമല്ല.
ഏതായാലും മഹാരാഷ്ട്ര ഗവർണർ സ്ഥാനമാണോ കൊടു- കൊടുക്കാന്ന് പറഞ്ഞത്?
അത് ഒരു ഗവർണർ സ്ഥാനത്തെക്കുറിച്ച് ചർച്ച നടന്നു എന്ന് മാത്രമേ എനിക്കറിയൂ. മഹാരാഷ്ട്രയാണോ അല്ല വേറെ ഏതാണെന്ന് അറിയില്ല. ഗവർണർ സ്ഥാനത്തെക്കുറിച്ചാണ് ചർച്ച നടത്തിയത്. രാജശേഖർ അടക്കം ചർച്ച നടത്തി പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളി വിശ്വസിച്ചിട്ടുണ്ടാവും പാവം.
എന്തുകൊണ്ടാണ് ഇ പി അങ്ങനെ പോകാൻ തീരുമാനിച്ചതെന്ന്
അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് കഴിഞ്ഞ ഞാൻ പറയാം, ഗോവിന്ദ മാഷ് സെക്രട്ടറി ആയതോടുകൂടി തന്നെ ഇ പി വളരെ വളരെ അസ്വസ്ഥനാണ്. കാരണം സത്യത്തിൽ അതിൻ്റെ അകത്ത് പിന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആവേണ്ടുന്നത് മറ്റു പലതുകൊണ്ടും ഇ പി ആണ്. ഇ പിക്ക് അത് കിട്ടിയില്ല എന്ന് വന്നപ്പോൾ ഇ പിക്ക് ഭയങ്കര നിരാശയുണ്ട്. ഈ നിരാശ എന്നല്ല, അത് അദ്ദേഹം പാർട്ടിയിലെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളോട് ഓപ്പണായിട്ട് പറയാറുണ്ട്. അദ്ദേഹത്തിന് സൂക്ഷിക്കാനൊന്നും അറിയില്ല, രഹസ്യം സൂക്ഷിക്കാനൊന്നും അറിയില്ല. ഓപ്പണായി പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞവർ ഞങ്ങളുടെയൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് പുള്ളിക്കുള്ള അസ്വസ്ഥം പിണറായി വിജയനുമായിട്ടും തീരെ നല്ല ബന്ധത്തിലല്ല.
ഈ ചന്ദ്രശേഖരൻ ഈ ചർച്ചയിൽ വെച്ച് രാജീവ് ചന്ദ്രശേഖരനെയാണോ ഉദ്ദേശിച്ചത്?
അതെ അതെ,
രാജീവ് ചന്ദ്രശേഖരനും ശോഭാ സുരേന്ദ്രനുമായിരുന്നു
ശോഭാ സുരേന്ദ്രനുമാണ് ഇതിൻ്റെ മധ്യവർത്തികൾ.
ഗൾഫിൽ വെച്ചിട്ടാണ് ചർച്ച.
ഗൾഫിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ചർച്ച നടത്തിയത്.
സുധാകരേട്ടാ, E P Jayarajan Muslim League L D എഫിലേക്ക് പോകുന്നതാണ്.
okay, അതെ, ബായും പറന്ന് കിടന്നോളാൻ പറയണം മലന്നിട്ട്, ഇത് ഭൂന്ന് വിചാരിച്ചിട്ട് അല്ലില്ലേ? അല്ല, പഴമൊഴി പറഞ്ഞാൽ വളരെ അബദ്ധമായി പോകും. അല്ല, എന്ത് വിവരം കെട്ട രാഷ്ട്രീയമാണെന്ന്, എന്ത് ബേസിലായി ഒരു പാർട്ടിയെ കുറിച്ചിട്ടൊക്കെ അവർ പരാ ആക്ഷേപം പറയുമ്പോൾ ഒരു മര്യാദ വേണ്ടേ? എന്തെങ്കിലും ഒരു സിംഗിൾ എവിഡൻസ്. എന്താ സിംഗിൾ എവിഡൻസ്? ലീഗെല്ലാം നമ്മളെപ്പോൾ കോൺഗ്രസിനേക്കാൾ വാശിയിലാണ് മുസ്ലിം ലീഗൊക്കെ. ഞങ്ങൾ അവരുടെ ധൈര്യം ബന്ധപ്പെടുന്നവരാണ്, നമുക്കറിയാം.
അവർ ഭയങ്കര അസ്വസ്ഥരാണെന്നാണ് ഇ പി പറയുന്നത്.
ആ അവരെ ഒരസ്വസ്ഥതയുമില്ല, ഒരു അസ്വസ്ഥത അവർക്ക് ഈ മുന്നണി സംവിധാനത്തിൽ ഒരസ്വസ്ഥതയും അവർക്കില്ല.